മനുഷ്യർ തമ്മിലുള്ള വിവാഹം അനുവദിക്കാത്ത മതമാണ് ഇസ്ലാം. ഇതാണ് എനിക്ക് പറയാനുള്ള കാരണം. എന്തുകൊണ്ടാണ് മനുഷ്യർ തമ്മിലുള്ള വിവാഹമല്ല ഇസ്ലാം അംഗീകരിക്കുന്നത്, മുസ്ലിങ്ങൾ തമ്മിലുള്ള വിവാഹം മാത്രമാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രം തമ്മിൽ വിവാഹം കഴിക്കാൻ അനുവദിക്കുന്ന മതത്തിൽ, ആ മതത്തിൽ വിശ്വസിക്കുകയോ അതിന്റെ ഭാഗമായി നിൽക്കുകയോ ചെയ്യുന്ന ആളുകളെ മറ്റു മനുഷ്യർ പ്രണയിക്കാതിരിക്കുക, വിവാഹം കഴിക്കാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ റെമഡി കേട്ടോ. രണ്ടാമത്തെ റെമഡി, പ്രണയിച്ചേ പറ്റൂ എന്ന അവസ്ഥയാണെങ്കിൽ പ്രണയത്തിലേക്ക് എടുത്ത് ചാടി ആദ്യ മാസങ്ങളിൽ തന്നെ മതം മാറ്റത്തിന്റെ കാര്യത്തിൽ തീരുമാനത്തിലെത്തും. അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കല്യാണം കഴിച്ച പുരുഷന് ഒരു പ്രശ്നമില്ല, പ്രണയത്തിന്റെ മൂർധന്യാവസ്ഥയിൽ മതമൊന്നും പ്രശ്നമില്ലാത്ത ഒരവസ്ഥ ആണിനും പെണ്ണിനൊക്കെ ഉണ്ടാവും. പക്ഷെ വിവാഹം എന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അവിടെ ഈ കമിതാക്കൾ മാത്രമല്ല വരിക, അവിടെ ഈ രണ്ട് പക്ഷത്തുള്ള കുട്ടികൾ വരും. ഈ രണ്ട് കുടുംബ കുട്ടികളുടെ കുടുംബക്കാർ വരുന്നതോടുകൂടി ഇവരുടെ കയ്യിൽ മാത്രം നിൽക്കാത്ത അവസ്ഥ വരും. അവിടെ ശക്തന്റെ മതത്തിലേക്ക് ആ ശക്തി കുറഞ്ഞയാൾ കൺവേർട്ട് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവും. പ്രശ്നം ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും കുടുംബവും തീരുമാനിച്ചാൽ പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഇസ്ലാമിക സമൂഹത്തിലുണ്ട്. ഇപ്പൊ മറ്റു മതങ്ങളിലൊക്കെ അറ്റ്ലീസ്റ്റ് രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചാലെങ്കിലും നടക്കും. മുസ്ലിം കുടുംബങ്ങളും ഇത് നടക്കും. അതിന് നിങ്ങൾക്ക് സാധാരണഗതിയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങളുടെ ഈ മഹല്ല് എന്ന് പറയുന്ന ഈ സംഘത്തിന്റെ അല്ലെങ്കിൽ ഉമറാക്കൾ എന്ന് പറയുന്ന ഈ നാട്ടുകാര് കളുടെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ പറ്റുന്ന കുടുംബങ്ങളിൽ ഒരു കുഴപ്പമില്ല. വലിയ വലിയ ബിസിനസ്സുകാർ, വലിയ രാഷ്ട്രീയ നേതാക്കൾ, വലിയ ധനാഢ്യന്മാരായിട്ടുള്ള ആളുകൾ, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാകായിക രംഗത്ത് വലിയ പിന്നെ സമ്പത്തും പ്രതാപവും ഒക്കെ ഉള്ള ആളുകൾ, അവരുടെ മക്കൾ തമ്മിൽ കല്യാണം കഴിക്കുന്നുണ്ട്. അതിൽ മതം മാറിയതും മാറാത്തതുമുണ്ട്. അതൊന്നും നാട്ടുകാർക്ക് അന്തി ചർച്ചയ്ക്ക് പ്രശ്നമാവാറില്ല, ആളുകളുടെ മരണത്തിലേക്ക് പോകാറില്ല. പക്ഷെ ഇത് ഒരു മരണക്കെണിയാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഓർമ്മിക്കണം, ജാഗ്രത പെടണം എന്ന് തന്നെയാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. ഇനി ഇത്തരം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇതിൽ ഞങ്ങൾക്ക് റോളില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഇവിടുത്തെ ഒരു പള്ളി മഹല്ലിന് പോലും കഴിയില്ല. എല്ലാ മുസ്ലിം സംഘടനകൾക്കും എല്ലാ മുസ്ലിം മഹല്ലുകൾക്കും ഇതിൽ ഉത്തരവാദിത്തം. ഈ മരണത്തിൽ ഉൾപ്പെടെ ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്ക് കൂട്ടുത്തരവാദിത്തമാണ്. എന്തുകൊണ്ട് കൂട്ടുത്തരവാദിത്തം? മതം മാറി വന്നാൽ എങ്ങനെ ഞങ്ങൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും? കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രം മതം മാറാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തൊള്ളപ്പുട്ട് വയലു പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണത്തിന് വേണ്ടി മതം മാറി വന്ന ആളുകളുടെ കല്യാണം മതപരമായി നടത്തി കൊടുക്കുന്നതിൽ നിന്ന് മഹല്ലുകൾ പിന്തിരിയണം. മതസംഘടനകളെ അല്ലെങ്കിൽ മഹല്ലുകളിൽ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ അതിൽ കൃത്യമായ ഇടപെടൽ നടത്തണം. മതം മാറി വരുന്ന ആൾക്കാർ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ഏർപ്പാടങ്ങ് നിർത്തണം. കഴിയോ നിങ്ങൾക്ക്? എങ്ങനെയാണ് ഹിന്ദു പെൺകുട്ടിയെ പ്രണയിച്ചത്, അവൾ മതം മാറി കല്യാണം കഴിച്ച ഹലാലാവും നിങ്ങൾക്ക്? അങ്ങനെ നിങ്ങൾക്ക് ഹലാലാവെങ്കിൽ നിങ്ങൾ ലവ് ജിഹാദിനെ നിങ്ങൾ എങ്ങനെ എതിർക്കും? നിങ്ങൾ മതം മാറിയിട്ട് വാ, അപ്പൊ നമുക്ക് ആലോചിക്കാം എന്ന് നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങൾ ലവ് ജിഹാദിന് കൂട്ടുപിടിക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ അതിനെ എതിർക്കാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് മതസംഘടനകൾ തീരുമാനിക്കണം. മതം മാറിയതിന്റെ പശ്ചാത്തലത്തിൽ വരുന്ന ആളുകൾക്ക് ഇതര മതസ്ഥ മതത്തിൽ നിന്ന് മതം മാറി വന്ന ആളുകളുടെ കല്യാണം മതപരമായി നടത്തി കൊടുക്കൂല എന്ന് തീരുമാനിക്കും. ഇതൊക്കെ മുസ്ലിം സംഘടനകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. മുസ്ലിം സംഘടനകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ്. അതല്ലെങ്കിൽ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നത്തിലും അതിനെതിരെ വരുന്ന രാഷ്ട്രീയമായ മുതലെടുക്കാൻ പോലും കഴിയുന്ന തരത്തിൽ ഇതിനെ വളർത്തിക്കൊണ്ടാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ നിങ്ങൾ വളം വെച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. ഉത്തരവാദിത്തമില്ലെങ്കിൽ നിങ്ങൾ ഈ കാര്യം തീരുമാനം പറയണം. പ്രണയ വിവാഹങ്ങൾ നിക്കാഹ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പ്രണയത്തിന് മുൻപേ രണ്ടുപേരും മുസ്ലിങ്ങൾ ആയിരുന്നു എന്ന് ഉറപ്പുവരുത്തും. അല്ലെങ്കിൽ മുസ്ലിം കുട്ടികളുടെ രക്ഷിതാക്കളുടെ മക്കൾക്ക് മാത്രമേ കല്യാണം കഴിപ്പിച്ചു കൊടുക്കൂ തീരുമാനിക്കണം. പ്രശ്നം തീർന്നില്ലേ? ഇതിനെ നിങ്ങൾ മതസംഘടനകൾക്ക് എന്നെ എതിർക്കാൻ കഴിയില്ല എന്ന് ഞാൻ പറയാൻ കാരണം എന്താ? നിങ്ങൾ മുസ്ലിം കുട്ടികളെ പ്രേമിക്കരുത് എന്നാണ് ഞാൻ പറയുന്നത്. മുസ്ലിം കുട്ടികളെ പ്രേമിക്കരുത്. ഏത് മൂല്യർക്കാണ് അതിനെ എതിർക്കാൻ പറ്റുക? എതിർക്കണ ഒരു മൂല്യരെ കൊണ്ടുവരും. ഞാൻ പറയുന്ന ഈ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ഒരു മൂല്യർക്ക് അയച്ചു കൊടുത്താൽ ആ മൂല്യര് അത് പള്ളി കമ്മിറ്റിക്ക് അയച്ചു കൊടുത്തിട്ട് അവിടുത്തെ എല്ലാ മഹല്ലത്തെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ആ മഹലിന് പരിസരത്തുള്ള മുഴുവൻ ഹിന്ദു വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം. ഒരു എക്സ് മുസ്ലിം പറയുന്നത് കേൾക്കൂ, മുസ്ലിം കുട്ടികളെ പ്രേമിക്കരുത്. മൂല്യന്മാരെ ചെലവിൽ ഇത് പ്രചരിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാരണം എന്താ? ഇസ്ലാമിൽ ഹറാമാണ്, ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കണം. ഓരോ മുസ്ലിം കുട്ടിയും ഹറാമിൽ നിന്ന് രക്ഷിക്കുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഒരൊറ്റ ഒരു അമുസ്ലിമും മുസ്ലിം കുട്ടിയെ പ്രേമിക്കരുത് എന്ന് ഇവിടെ ബോധവൽക്കരണം നടത്തേണ്ടത് ഇവിടുത്തെ മത ഉസ്താദുമാരുടെ ഉത്തരവാദിത്തം. കഴിയുമോ നിങ്ങൾക്ക്?